ആഗോലി ആഗോലിയാണ്.
ഇതാ കോലിയാ. ഇതെന്താ വില?
ഏ?
ഇത്
ഇതാഗോലിയാണ്, ഇതാഗോലി.
അതെന്താ വില?
ഇതിന് രണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്.
മക്കളെ, ഈ വില കേട്ടങ്ങൾ നട്ടുണ്ട്. ഇവിടെ എത്ര അറുന്നൂറ് റുപ്യേൻ്റെ, നമ്മളെ നാട്ടിലത്തെ അറുന്നൂറ് റുപ്യ റേഞ്ച് വരും മീനിനൊക്കെ. അപ്പോൾ ഇന്ന് നമുക്ക് അടിപൊളി വെറും ചോറും അതിക്ക് മീൻകറി കേട്ടോ. ക്യാൻറ്റീൻ തന്നെ നല്ല കഷ്ണ മീനാട്ടോ സംഭവം ഉള്ളത്. അരച്ച് വെച്ച കഷ്ണം മീൻ, ചങ്ങായി ചെറിയ കഷ്ണം നോക്കി തരണ. അതിക്ക് അരച്ച കറിയും കൂടി, പിന്നെ നമ്മളെ ക്യാബേജ് ഉപ്പേരി കേട്ടോ. അരച്ച കറി ക്യാബേജ് ഉപ്പേരി മിക്സ് ചെയ്ത് അച്ചാറും പാടെ, അച്ചാറുണ്ട് കേട്ടോ, അച്ചാറില്ലാത്ത പരിപാടിയില്ല നമുക്ക്. അച്ചാറുണ്ട്. പിന്നെ നമ്മൾ പപ്പടം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു പിടുത്തം പിടിച്ച അച്ചാറ്, നമ്മളെ നാരങ്ങ അച്ചാറും നാരങ്ങയും മാങ്ങഞ്ചിയും കൂട്ടി അച്ചാർ കേട്ടോ. അതവിടെ കാലാകാലം അവരുണ്ടാക്കുന്ന ഒരു അച്ചാറാണ് സംഭവം. അപ്പം പപ്പടം കൂടി കൂട്ടി മിക്സ് ചെയ്തൊരു പിടുത്തം അടിപൊളിയാണ് മക്കളെ. ക്യാബേജ് ഉപ്പേരി അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പോൾ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് എന്തായാലും രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. Okay, bye.